Hi friends, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിലൂടെ ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത്, നിങ്ങൾക്കെല്ലാവർക്കും ഇത്തരത്തിൽ വൈ ടി സ്റ്റുഡിയോയിൽ നോട്ടിഫിക്കേഷൻ വന്നിട്ടുണ്ടാവും. വന്നിട്ടില്ലെങ്കിലും ഞാൻ ഈ ഒരു നോട്ടിഫിക്കേഷനെ കുറിച്ച് ഞാൻ നിങ്ങളുമായിട്ട് ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞുതരാം. നമ്മൾ വൈ ടി സ്റ്റുഡിയോ ഓപ്പൺ ചെയ്യുമ്പോൾ ഇത്തരത്തിലുള്ള ഒരു നോട്ടിഫിക്കേഷനാണ് വരുന്നത്. ഇവിടെ പറയുന്നത് you can now choose if you want to allow third party companies to use your content to train A I models in studio settings. ഇതിൽ പറയുന്ന കാര്യം എന്താണെന്ന് വെച്ചാൽ, നമ്മുടെ ചില കണ്ടൻറ്റുകൾ, അതായത് യൂട്യൂബിൻ്റെ പുറത്തു നിന്നുള്ള കുറച്ച് കമ്പനികൾ, Third party കമ്പനികൾ നമ്മുടെ കുറച്ച് കണ്ടൻറ്റുകൾ എ ഐ മോഡലായിട്ട് എ ഐ ആയിട്ട് ക്രിയേറ്റ് ചെയ്യാൻ വേണ്ടി ആഗ്രഹിക്കുന്നു. അപ്പോൾ അതിനുള്ള ഒരു പെർമിഷന് വേണ്ടിയിട്ടാണ് ഇത്തരത്തിലുള്ള ഒരു നോട്ടിഫിക്കേഷൻ വന്നിരിക്കുന്നത്. അപ്പോൾ ഈ പെർമിഷൻ എങ്ങനെയാണ് കൊടുക്കേണ്ടത് എന്നുള്ളത് നമുക്ക് നോക്കാം. അതിനായി ഞാനിവിടെ നമ്മുടെ ക്രോം ബ്രൗസറിൽ നമ്മുടെ ചാനൽ ഓപ്പൺ ആക്കുകയാണ്. ഇത്തരത്തിൽ നമ്മുടെ ചാനൽ ഓപ്പൺ ആക്കിയ ശേഷം ഇവിടെയും ഇതേപോലെ നോട്ടിഫിക്കേഷൻ കാണാൻ കഴിയും. ഈ നോട്ടിഫിക്കേഷനിലുള്ളൊരു പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ വ്യൂ ഇൻ സെറ്റിങ്സ് എന്ന് നിങ്ങൾക്ക് കാണാൻ പറ്റും. ഇതിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നേരെ സെറ്റിങ്സിലേക്ക് പോകാൻ പറ്റും. അതല്ലാന്നുണ്ടെങ്കിൽ നമുക്കിവിടെ സെറ്റിങ്സിൻ്റെ ഓപ്ഷൻ ഉണ്ടല്ലോ, അതായത് ഈ ഒരു സെറ്റിങ്സിൻ്റെ ഓപ്ഷൻ നമുക്ക് കാണാൻ പറ്റും. ഈ ഒരു സെറ്റിങ്സിൽ ക്ലിക്ക് ചെയ്യുക. ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഇവിടെ ചാനൽ എന്നുള്ള ഓപ്ഷൻ ഉണ്ട്. ഈ ചാനൽ എന്നുള്ള ഈ സെറ്റിങ്സിൽ പോയിട്ട് അഡ്വാൻസ്ഡ് സെറ്റിങ്സ് എന്നുള്ള ഓപ്ഷൻ ഉണ്ടാവും. ഇതിൽ ക്ലിക്ക് ചെയ്യുക. ഇതിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഏറ്റവും താഴെ ഏറ്റവും താഴെയായിട്ടാണ് ഇത് വരുന്നത്. കണ്ടോ, ഇവിടെ കണ്ടോ അലോ Third party. ഈ ഒരു ടിക്ക് മാർക്ക് കൊടുത്തു കഴിഞ്ഞാൽ, ഇവിടെ ഞാൻ ടിക്ക് മാർക്ക് ആദ്യം ഉണ്ടായിരുന്നില്ല, നമ്മൾ ടിക്ക് മാർക്ക് കൊടുത്തു കഴിഞ്ഞാൽ കുറച്ചും കൂടി ഡീറ്റെയിൽ ആയിട്ടുള്ള താഴെ വരുന്നതായിരിക്കും. കണ്ടോ, ഇവിടെ സെലക്ട് Third party, ഇവിടെ കമ്പനികൾ നമുക്ക് സെലക്ട് ചെയ്യാൻ പറ്റും. ഇവിടെ സെലക്ട് എന്നുള്ളതിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഏതൊക്കെ കമ്പനിക്കാണ് കൊടുക്കേണ്ടത് എന്ന് വെച്ച് നമുക്ക് ചൂസ് ചെയ്യാൻ പറ്റും. ഇതിൽ നമ്മൾ ടിക്ക് മാർക്ക് കൊടുത്തു കഴിഞ്ഞിട്ട് ഡൺ കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് ചൂസ് ചെയ്യാൻ പറ്റും. ആപ്പിൾ കണ്ടോ, ഇവിടെ കുറേ കമ്പനികളുണ്ട്, ആമസോൺ, കുറേ കമ്പനികളുണ്ട്. അപ്പോൾ ഇതിൽ ഏത് കമ്പനി വേണം, പർട്ടിക്കുലർ കുറച്ച് കമ്പനിക്ക് മാത്രം നമുക്ക് കൊടുത്താൽ മതി എന്നുണ്ടെങ്കിൽ ഇത്തരത്തിൽ ബോക്സിൽ നമ്മൾ ചൂസ് ചെയ്തിട്ട് ടിക്ക് മാർക്ക് കൊടുത്ത ശേഷം നമുക്ക് കൊടുക്കാവുന്നതാണ്, ഡൺ എന്ന് കൊടുക്കാവുന്നതാണ്. ഓക്കെ, ഞാനിപ്പോൾ അത് കൊടുക്കുന്നില്ല. നമ്മൾ സെലക്ട് ചെയ്യാൻ പോകുന്നത് എന്താ വെച്ചാൽ ഞാനിവിടെ ആൾ Third party കമ്പനീസ് എന്നുള്ളത് സെലക്ട് ചെയ്യണം. സെലക്ട് ചെയ്ത ശേഷം ഇത്തരത്തിൽ നമ്മൾ സെലക്ട് ചെയ്ത ശേഷം ഇവിടെ സേവ് എന്ന് കൊടുക്കുക വേണ്ട, വേറെ ഒന്നും ഇതിൽ ചെയ്യാനില്ല. ഞാനിവിടെ സേവ് എന്നുള്ളത് കൊടുക്കുന്നു. ഓക്കെ, ഇത്തരത്തിൽ സേവ് സേവ് എന്ന് കൊടുത്തു കഴിഞ്ഞാൽ ഇവിടെ കണ്ടോ സെറ്റിങ്സ് സേവ്ഡ് എന്ന് പറഞ്ഞിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ ഇത് കൊടുക്കുക മൂലം നമ്മുടെ ഏതൊക്കെ കണ്ടൻറ്റുകളാണ് പബ്ലിക്കായിട്ടിരിക്കുന്നത് അത്തരം കണ്ടൻറ്റ് മാത്രമേ Third party കമ്പനികൾ എടുത്ത് ഉപയോഗിക്കുകയുള്ളൂ. അപ്പോൾ നമുക്കിവിടെ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത് ഈ അഡ്വാൻസ് സെറ്റിങ്സിൽ പോയിട്ട് ഈ ഒരു ഓപ്ഷൻ ഉണ്ടല്ലോ, നമുക്ക് എപ്പോൾ വേണമെങ്കിലും ഓഫ് ചെയ്യാം കേട്ടോ. ടിക്ക് മാർക്ക് എടുത്തു കഴിഞ്ഞാൽ എന്നിട്ട് നമുക്ക് സേവ് ചെയ്യാം. ടിക്ക് മാർക്ക് എടുത്തു കഴിഞ്ഞിട്ട് നമുക്ക് സേവ് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ അവർക്ക് ഏഴ് ദിവസത്തിനുള്ളിൽ തന്നെ നമ്മൾ പഴയ പോലെ തന്നെ ആവുന്നതായിരിക്കും. പിന്നെ അവർക്ക് യൂസ് ചെയ്യാൻ പറ്റില്ല. അപ്പോൾ നമ്മളിവിടെ കൊടുത്തിട്ടുണ്ട്. ഇതിൻ്റെ ബെനിഫിറ്റ്സ് എന്താണെന്നുള്ളത് വരും കാലം നമുക്ക് തീർച്ചയായിട്ടും അറിയാൻ പറ്റും. അങ്ങനെ അറിഞ്ഞാൽ തീർച്ചയായിട്ടും ഞാൻ നിങ്ങളുമായിട്ട് വീഡിയോ ചെയ്യുന്നതായിരിക്കും. കാരണം എന്താ വെച്ചാൽ ഇതിലെന്താണ് ബെനിഫിറ്റ്സ് എന്ന് നമുക്ക് ഇപ്പോൾ മനസ്സിലാകുന്നില്ല. ഇതിപ്പോൾ പുതുതായിട്ട് വന്നിരിക്കുകയാണ്. അപ്പോൾ എന്തായാലും ഞാൻ ആൾ Third party കമ്പനീസിന് ഈ ഒരു എൻ്റെ കണ്ടൻറ്റ് എടുത്ത് ഉപയോഗിക്കാം എന്നുള്ള ഒരു അനുമതി കൊടുത്തിട്ടുണ്ട്. വരും ദിവസങ്ങളിൽ തീർച്ചയായിട്ടും ഇതിൻ്റെ ബെനിഫിറ്റ്സ് എന്താണെന്ന് അറിഞ്ഞാൽ എൻ്റെ ഫാമിലിക്ക് തീർച്ചയായിട്ടും ഞാൻ ഇതുമായിട്ട് ഷെയർ ചെയ്യുന്നതായിരിക്കും. ഓക്കെ, അപ്പോൾ ഈ ഒരു കാര്യം ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞതാണ്, എങ്ങനെയാണ് സെറ്റിങ്സ് ഇത് എനേബിൾ ചെയ്യേണ്ടത് എന്താണ് എന്നുള്ളത് ഡീറ്റെയിൽ ആയി പറഞ്ഞതാണ്. വീഡിയോ ഇഷ്ടമായാൽ നിങ്ങളുടെ ഫ്രണ്ട്സിന് ഷെയർ ചെയ്യുക. ചാനൽ ആദ്യമായിട്ട് കാണുന്ന ആളാണെങ്കിൽ തീർച്ചയായിട്ടും ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. വീണ്ടും നല്ലൊരു വീഡിയോയുമായി വരുന്നവരെ എല്ലാവർക്കും ജയ് ഹിന്ദ്.